എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുഞ്ചലം, കുഞ്ചലം അല്ലെങ്കിൽ Latkan എന്നും പറയും. അപ്പോൾ ഇത് നമ്മൾ നാല് രീതിക്കാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പട്ടുപാവാടയൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ വള്ളിയായിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ ഈ ഒരു കുഞ്ചലം കാണും. അതല്ലെങ്കിൽ നമ്മൾ ബ്ലൗസ് എന്ന് വെച്ചാൽ ബാക്കിലേക്ക് വള്ളി വരുന്നതാണെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഇത് ചെറിയ ഇതായിട്ട് കുഞ്ചലം അങ്ങനെ ഇടും. അപ്പോൾ പല രീതിക്കും ഈ കുഞ്ചലം ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത് നാല് രീതിയാണ്. അപ്പം നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ചലം റെഡിയാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് തുണി ഇങ്ങനെ സ്ക്വയർ ആകൃതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു നാല് കളറാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കളറിലെല്ലാം നമുക്കിത് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ക്വയർ ആകൃതിയിൽ തുണി കട്ട് ചെയ്യുന്ന വലിപ്പം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇച്ചിരി വലിയ കുഞ്ചലം വേണമെങ്കിൽ വലുതായിട്ട് സ്ക്വയറായിട്ട് തുണി കട്ട് ചെയ്യണം. ചെറിയ കുഞ്ചലമാണ് വേണ്ടെങ്കിൽ ചെറുതായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തുണി അങ്ങനെ സ്ക്വയർ ആകൃതിയിൽ വെട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുഞ്ചലം ഇത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നീളത്തിലിങ്ങനെ തുണി വേണം. അപ്പം ഈ നീളത്തിൽ നേരെ തുണി കട്ട് ചെയ്തെടുക്കും, അതല്ലാതെ ക്രോസ് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്രോസ് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു സ്ക്വയറായിട്ടുള്ള ഒരു തുണി എടുത്ത് വെച്ചിട്ട് ഞാനിപ്പോൾ സ്കെയിലും കൊണ്ട് കറക്റ്റായിട്ട് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ക്രോസ് പീസ് ഇങ്ങനെ ഇതുപോലെ എടുക്കുന്ന സമയത്ത് ഒത്തിരി വീതി വേണ്ട കേട്ടോ, ചെറിയ വീതിക്ക് എടുത്താൽ മതി. ഇതിനി രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു നൈസായ ഒരു വള്ളി പോലെ നമുക്ക് കിട്ടും. നേരെയുള്ള വള്ളി നമ്മളിങ്ങനെ അല്ലാതെ തുണി നേരെ തുണി വെച്ചിട്ട് ചെറിയ വള്ളിയായിട്ട് തയ്ച്ചെടുത്ത് കഴിയുമ്പോൾ അതൊരു ഭംഗി ഉണ്ടാകത്തില്ല. നമ്മുടെ പാവാട വള്ളിയില്ലേ അതേപോലെ ഇരിക്കും. ഇപ്പോൾ ഈ കുഞ്ചലമൊക്കെ ഇടുന്നത് ഇതുപോലുള്ള ക്രോസ് പീസിൽ നമ്മൾ തയ്ച്ച് വെക്കുകയാണെങ്കിൽ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഈ നമ്മുടെ ക്രോസ് പീസ് നേരെ ഇതുപോലെ മടക്കി വെച്ചിട്ട് ഒന്ന് തയ്ക്കണം. അപ്പം നമ്മൾ ഈ ക്രോസ് പീസായിട്ട് വള്ളിക്ക് നീളമെടുക്കുന്നത് അത് എത്രത്തോളം നമുക്ക് വേണോ അതിനനുസരിച്ച് നീളമെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഒരുപാട് നീളത്തിലല്ല എടുത്തിരിക്കുന്നത്, ഇതിപ്പോൾ തയ്ച്ച് കാണിക്കാൻ വേണ്ടി കുറച്ച് നീളത്തിലാണ് ആ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം വള്ളിക്ക് നീളം വേണമെങ്കിൽ അതനുസരിച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നേരെ തയ്ച്ചത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സൈഡിൽ കൂടെ എക്സ്ട്രാ ഇങ്ങനെ നിൽക്കുന്നത് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇതങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതാ വലിയ സൂചി കേട്ടോ, നമ്മുടെ കൊട്ടസൂചി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ സൂചി എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ചിട്ടിതാ ഇങ്ങനെ പതിയെ ഇങ്ങനെ തിരിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തിരിച്ച് എടുക്കാനായിട്ട് ഇതുപോലെ നമ്മുടെ ഈ ഇതുപോലെ വലിയ സൂചിയൊക്കെ കയറുന്ന ഒരു വീതിക്ക് മാത്രം ഇത് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. പെൻസിലോ പേനയൊന്നും കയറ്റി എടുക്കാവുന്ന അത്രയും വീതിക്ക് ഇത് തയ്ച്ചെടുക്കണ്ട. ഇപ്പോൾ ഇത് ഈ സൂചി വെച്ച് മാത്രം തിരിച്ചെടുക്കാമെന്നുള്ള വീതിയിലാണ് നമ്മൾ ഈ ക്രോസ് പീസ് വെച്ചിട്ട് ഈ വള്ളി തയ്ച്ചെടുത്തിരിക്കുന്നത്. കണ്ടോ, ചെറിയ വള്ളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ ഈ കുഞ്ചലോ ഇടുന്ന വള്ളിയുണ്ട്. അത് നമുക്ക് ആ വള്ളി മേടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ തുണിയിൽ കുഞ്ചലോ തയ്ച്ചിട്ട് അതിൽ തയ്ച്ച് വെക്കാം കേട്ടോ. നമ്മൾ വെറുതെ എന്തിനാ അങ്ങനെ കാശ് മുടക്കുന്നത്? ഇതുപോലെ നമുക്ക് വള്ളി തയ്ച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മളിവിടെ വള്ളി തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു സ്ക്വയറായിട്ടൊരു തുണി എടുത്തു, അതിപ്പോൾ ഒരു കോണോടാക്കി മടക്കി വെച്ച്. അപ്പോൾ എക്സ്ട്രാ ഇങ്ങനെ കുറച്ച് കിടക്കുന്നു കേട്ടോ. അത് ഒരേ ലെവലായിട്ട് തന്നെ ആ ഒരു കോണായിട്ട് വരണം. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ വള്ളി ഇതാ അതിൻ്റെ ഒരു സൈഡിൽ വെച്ച്, എന്നിട്ട് അതിങ്ങനെ കോണോട് തന്നെ മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കതിൻ്റെ രണ്ട് സൈഡും തയ്ച്ച് വരണം. ആ തയ്ച്ച് വരുമ്പോൾ ഒരു സൈഡ് എത്തുമ്പോൾ ഫുള്ളായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്യേണ്ട, കുറച്ച് സ്ഥലം ഇട്ടേക്കണം കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് കുഞ്ചലം തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തുമ്പ് ഹൈഡ് ചെയ്തിട്ടുള്ള കുഞ്ചലമാണ് കേട്ടോ. ഏറ്റവും നീറ്റായിട്ടിരിക്കുന്ന കുഞ്ചലം ഇതാണ്. ഇതേ രീതിക്ക് തന്നെ അടുത്തത് ഞാൻ വേറെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഇത് മനസ്സിലാകാത്തവർക്ക് അത് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാകും കേട്ടോ. ഇതാണ് ഏറ്റവും നീറ്റ് കേട്ടോ ഈ ഒരു കുഞ്ചലം തയ്ക്കുന്നത്. അങ്ങനെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം എക്സ്ട്രാ നിൽക്കുന്ന തുണി ഒന്ന് ലെവൽ ചെയ്യുക. ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ശ്രദ്ധിക്കണേ, ഇപ്പം നമ്മൾ ആ വള്ളി അതിനകത്ത് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് അതിൻ്റെ ഓപ്പണാണ്. എന്നിട്ട് ഇതാ വള്ളിയുള്ള സൈഡിൽ നിന്ന് ഇതാ കൈ കൊണ്ട് ഞാൻ പതിയെ പതിയെ ആ ഒരു തുണി അകത്തോട്ടിങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇത് കണ്ടോ? അപ്പോൾ ഇത് ഞാനിപ്പോൾ സൂചി വെച്ച് കാണിക്കുന്ന പോലെ സൂചിയൊന്നും വേണമെന്നില്ല. ഇതിൽ വല്ല പെൻസിലോ എന്തെങ്കിലും കൈ വെച്ചാണെങ്കിലും നമുക്ക് പതിയെ അകത്തോട്ട് ആ പുഷ് ചെയ്തിങ്ങനെ കൊണ്ടുവരാം. ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ കുഞ്ചലമായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആ സൈഡും ഇത് കണ്ടോ, ഇപ്പം ഞാൻ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, മേൾ വശവും കൂടെ തയ്ക്കണം. അത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ തുമ്പ് ഹൈഡ് ചെയ്തിട്ടുള്ള കുഞ്ചലം തയ്ക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നുകൊണ്ടോ ആ കുറച്ച് ഓപ്പണായി കിടന്ന സ്ഥലവും പിന്നെ ആ വള്ളി വന്നിരിക്കുന്ന സ്ഥലവും നേരെ പിന്നെ ചരിച്ചും കുറച്ച് തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം എക്സ്ട്രാ ഒക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇനി ഇത് ഇതാ ഇങ്ങനെ തിരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാണ് ഏറ്റവും നീറ്റായിട്ടുള്ള നമ്മുടെ തയ്യലൊന്നും കാണാത്ത കുഞ്ചലം. ഇത് കണ്ടോ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇത് പാടൊന്നുമില്ല, ഇതാണ് നീറ്റ്. അപ്പോൾ ഈ രീതിക്ക് തന്നെ അടുത്തത് ഞാൻ വേറെ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, അപ്പോൾ അടുത്ത രീതി ഒന്നും കൂടെ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ഇതാ അടുത്തൊരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കോണോടാക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് വശവും ഒന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ, ആദ്യം ചെയ്ത പോലെ. അപ്പോൾ അത് ഞാനിവിടെ ക്ലോസ് ചെയ്യുന്ന കാണിച്ചിട്ടില്ല, ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് തുമ്പ് ഹൈഡ് ചെയ്യാതെ ഇപ്പം നമ്മൾ ചെയ്തെടുത്ത ആ ഒരു രീതിക്ക് തന്നെയാണ് ഇത് തുമ്പ് ഹൈഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ രണ്ട് സൈഡും തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ വള്ളി എടുത്ത് വയ്ക്കുക. വള്ളി എടുത്ത് വെച്ചതിന് ശേഷം അത് ഇതാ കോണോട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ നോർമലായിട്ടുള്ള ഒരു കൊഞ്ചല. പക്ഷേ ഇതിൻ്റെ സൈഡ് അന്നേരം ഓപ്പൺ വരുമ്പോഴത്തേനും നമ്മുടെ ആ തുമ്പ് കാണാൻ പറ്റും കേട്ടോ. ഇത് നമ്മളിതാ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് തിരിച്ച് കാണിക്കാം കേട്ടോ. ഇത് കണ്ട, അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കിക്കേ. കണ്ട, അകത്തുനിന്ന് നോക്കുമ്പോൾ നമ്മൾ ആ തയ്ച്ചിരിക്കുന്ന തയ്യൽ മനസ്സിലാകും ഈ ഒരു വ്യത്യാസം. ഇപ്പോൾ ഇതിൽ ഏറ്റവും നല്ലത് ഏതാണ്? ആ തുമ്പ് ഹൈഡ് ചെയ്തിട്ടുള്ളതല്ലേ. അപ്പോൾ അത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ തയ്ക്കാൻ പോകുന്നത് കളർഫുള്ളായിട്ടുള്ള കുഞ്ചലമാണ്. അപ്പോൾ ഇതും കോണോടെ വെച്ച് രണ്ട് സൈഡും തയ്ച്ച് 3 പീസും എടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിതാ 3 പീസ് അങ്ങനെ കളർഫുള്ളായി കോണോട് തയ്ച്ച് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് ആദ്യം ഒരു കളർ വെച്ച്, അതിന് ശേഷം അടുത്തൊരു കളർ വെച്ച്, അതിന് ശേഷം ആ സെയിം കളർ താഴെ വെച്ചിരിക്കുന്ന കളറ് തന്നെ മേളിലും വെച്ച്, അങ്ങനെ മൂന്നെണ്ണം കൂടി ഇതുപോലെ നിരത്തി വെക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് തയ്ക്കുക. ഞാനിതപ്പോൾ കൈ കൊണ്ട് കാണിച്ചു കണ്ടോ, ചരിച്ച് രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. മേളിൽ വന്നതിന് ശേഷം താഴോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് ഇറങ്ങി വരിക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് വള്ളി എടുക്കുക. വള്ളി എടുത്തതിന് ശേഷം ഇതാ ഇത് നല്ല വശം, അതിന് ശേഷം ചീത്ത വശം എടുക്കുക. ചീത്ത വശം എടുത്തിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വയ്ക്കുക. വെച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ ഒന്ന് മടക്കുക. എന്നിട്ട് അത് കോണോടങ്ങ് തയ്ച്ച് പോയിട്ട് ആ മേളിലും അങ്ങ് തയ്ച്ചാൽ മതി. ഇതാ താഴേന്ന് തയ്ച്ച് വന്നിട്ട് ഇതാ മേളി വന്ന് പിന്നെ ഇതാ തിരിച്ചങ്ങോട്ട് തയ്ക്കുക. അതിനുശേഷം എക്സ്ട്രാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇനിയിപ്പോൾ അതൊന്ന് തിരിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ കളർഫുള്ളായിട്ടുള്ള കുഞ്ചലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഡ്രസ്സാണോ തയ്ക്കുന്നത്, ഇപ്പോൾ പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ തയ്ക്കുന്ന സമയത്ത് ഇപ്പോൾ ബ്ലൗസിൻ്റെ കളർ വേറെയാണെങ്കിൽ പട്ടുപാവാടയുടെ കളർ വേറെയാണെങ്കിൽ ആ രണ്ടും കൂടെ കളർ കോമ്പിനേഷൻ വെച്ചിട്ട് അങ്ങനെ ഇതുപോലെ ഡിഫറെൻ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്നത് രണ്ട് കളറാണ്, രണ്ട് കളർ വെച്ചിട്ടാണ് കാണിച്ചത്. അടുത്തത് നമ്മളിനി വേറൊരു രീതിയിൽ ഇതും അതുപോലെ തന്നെ കോണോട് തന്നെ ഒന്ന് തയ്ച്ചെടുക്കണം ആ രണ്ട് തുണി കേട്ടോ. അപ്പോൾ രണ്ട് തുണിയും കോണോട് തന്നെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് രണ്ടും കൂടെ വെച്ചിട്ടൊന്ന് ഒരുപോലെ വെച്ച് ഇതാ താഴേന്ന് തൊട്ട് മേളിൽ വരെ സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷം മേളിൽ നിന്ന് താഴോട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇപ്പം ഞാൻ ചെയ്യുന്ന കണ്ടോണേ, ഇതാ ഒരുമിച്ച് വെച്ചിട്ട് ഇതാ ഇതാ ഇങ്ങനെ അങ്ങ് മേളിൽ വരെ സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇപ്പോൾ നമ്മൾ ഈ രണ്ട് പീസ് ഒരുമിച്ച് വെച്ച് തയ്ക്കുന്നത് ഒരു പീസ് ഇച്ചിരി മുന്നോട്ട് കയറ്റി വെച്ചിട്ട് വേണം കേട്ടോ. ഇതുപോലെ നമ്മൾ കോണാകൃതിയിൽ തയ്ച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിത് ആ രണ്ട് പീസും കൂടെ ഇതാ ആ നമ്മൾ താഴെ വെച്ചിരിക്കുന്ന പീസ് ഇച്ചിരി ഇറങ്ങിയാണ് നിൽക്കുന്നത്, മേളിൽ വെച്ചിരിക്കുന്ന ഇച്ചിരി കയറി നിൽക്കണം. അതിന് ശേഷം ഇതാ വള്ളി എടുക്കുക. വള്ളി എടുത്തതിന് ശേഷം ഇത് കണ്ടോ, നേരെ ഇങ്ങനെ വെക്കുക. അതിന് ശേഷം ഒരു സൈഡിൽ എടുത്ത് ഇതാ ഇതുപോലെ അങ്ങോട്ട് വെക്കണം. ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ഇതാ ഇങ്ങനെ വെക്കണം. അടുത്ത തുമ്പും ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കുക. ഇതാ ഇതുപോലെ അങ്ങോട്ട് മടക്കി ഇതാ അതിൻ്റെ ഒപ്പം വെക്കണം. ഇനി അതൊന്ന് നേർ പകുതിയായിട്ടൊന്ന് മടക്കണം. ഇതാ നേർ പകുതിയായിട്ടൊന്ന് മടക്കാൻ പോവാണ്. ഇതാ നേർ പകുതിയായിട്ട് മടക്കിയിട്ട് ഇതാ ഇപ്പോൾ ആ സൈഡ് കണ്ട, ആ സൈഡിൽ നിന്ന് തയ്ച്ചിട്ട് അതിൻ്റെ ആ വള്ളി വരുന്നിടം കൂടെ ഒന്ന് തയ്ച്ചെടുക്കുക. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കുഞ്ചലമാണ് കേട്ടോ. അപ്പം ഞാനിതൊരു വെറൈറ്റി കുഞ്ചലമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതൊന്നും അല്ല വെറൈറ്റി കുഞ്ചലം, ഒരുപാട് സൈസ് രീതിയിലുണ്ട് കേട്ടോ കുഞ്ചലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിതാ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അത് തിരിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങ് തിരിച്ച് ഇതെടുക്കുകയാണ്. ഇത് അടിപൊളി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതാ ഫസ്റ്റ് ഇരിക്കുന്ന നമ്മൾ ലാസ്റ്റ് തയ്ച്ച ആ കുഞ്ചലമാണ് കേട്ടോ. ഒരു വെറൈറ്റി തന്നെയാണല്ലേ, നല്ല രസമുണ്ടല്ലേ. അകത്തൊരു മണി വന്നേക്കുന്ന പോലെ ഉണ്ടല്ലേ. അതിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ആ കളർഫുള്ളായതും കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പം ഞാനിപ്പോൾ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ സൈസുള്ള രണ്ട് രീതിക്ക് കാണിച്ച കുഞ്ചലം കണ്ടോ, അതിനകത്ത് ഏതാണ് സൂപ്പർ? ആ തുമ്പ് ഹൈഡ് ചെയ്ത് തയ്ച്ചതല്ലേ കാണാൻ കൊള്ളാവുന്നത്. ഇതിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ഇപ്പം ഞാൻ കയ്യിലെടുത്തതാണ് കേട്ടോ. ഇതെനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്, നല്ല രസമല്ലേ. അപ്പോൾ ഈ തവണത്തെ ഓണമൊക്കെ വരുമ്പം പട്ടുപാവാടയും ബ്ലൗസൊക്കെ തയ്ക്കുന്ന സമയത്ത് ബ്ലൗസിൻ്റെ ബാക്കിൽ വള്ളിയുടെ ബാക്കിൽ ഈ കുഞ്ചലമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉള്ള ചെറുതായിട്ടുള്ളത് തയ്ച്ച് കൊടുക്കുക. വലുത് വേണ്ടവർക്ക് വലുതായിട്ട് തയ്ക്കാം കേട്ടോ. ഇത് പാവാടയ്ക്ക് ഇപ്പോൾ വള്ളി ഇടുന്നെന്നുണ്ടെങ്കിൽ ആ വള്ളിയുടെ സൈഡിൽ ഈ കുഞ്ചലം തയ്ച്ചിടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ചലം അല്ലെങ്കിൽ Latkan തയ്ച്ചത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഇതുവരെ ആരും തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ കൂട്ടുകാരൊന്ന് പഴയ തുണിയെടുത്ത് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ഒന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.